നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കുമ്മങ്കോട് അഹമ്മദ് മുക്കിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ശിഹാബ് തങ്ങൾ സ്മാരക സൗധം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന് തുടക്കമായി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി പതാക ഉയർത്തി. M P Soopy, V V Muhammad Ali, C K Nasar, Nisar Edathil, K Muhammad Sali, Majeed K K എന്നിവർ സംസാരിച്ചു. ഇ പി അബ്ദുറഹ്മാൻ മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. കുടുംബസംഗമം എം എ റസാഖ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മുടെ ഇന്ത്യ വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മളൊക്കെ ജീവിച്ചതുപോലെ മാന്യമായും അതുപോലെ സമാധാനപരമായി നമ്മുടെ സമൂഹത്തിന് വരുന്ന തലമുറക്ക് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളൊരാശങ്കയുണ്ടാവുകയാണ്. ആശങ്കയുണ്ടാകുന്ന രൂപത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് വരുന്നതിൻ്റെ പിറകിലൊക്കെ ഉണ്ടായത് തികഞ്ഞ വർഗീയതയാണ് പ്രചരിപ്പിച്ചത്. ആ ഗവൺമെൻറ് വരുന്നത് തന്നെ രണ്ടംഗങ്ങളിൽ നിന്ന് പിന്നീട് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായി അത് മാറി. അത് മാത്രമല്ല, പാർട്ടി വന്നപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള ഓരോ സംഘർഷങ്ങളും കലാപങ്ങളും മാംസത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വെള്ളത്തിൻ്റെ പേരിൽ എല്ലാം നമ്മുടെ രാജ്യം സത്യത്തിൽ വല്ലാത്ത വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയുള്ളത്. നമ്മുടെ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണ് ഈ ഭരണാധികാരികൾ കൊണ്ടുപോകുന്നത്? അവിടെയാണ് നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗൗരവമായി ഈ വിഷയത്തെ കാണുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മതേതര രാജ്യത്തെ മതേതര ശക്തികൾ ഒന്നിച്ചു നിൽക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനം നടന്നിട്ടുണ്ട്. മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഇന്ന് വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അതിന് നേതൃത്വം നൽകുന്നത് നമ്മൾ കാണുമ്പോൾ അഹമ്മദ് സാഹിബിന്റെ പണ്ട് നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്ത് കാണിച്ച മാതൃകയിൽ നമ്മുടെ പാർട്ടിയെ കൊണ്ടുപോകുന്നതിൽ നമ്മുടെ പാർട്ടിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ, ഷമീമ ടീച്ചർ, നാസർ ചാലിൽ, എ പി അബൂബക്കർ, ഇ പി മൊയ്തു എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ബാഫക്കി തങ്ങളും സീതി സാഹിബും ഉപ്പി സാഹിബും സേട്ട് സാഹിബും എന്ന് പറയേണ്ട അനേകം മഹാനായ നേതാക്കൾ നടന്ന, അവർ തെളിച്ച കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ ആ കല്ലും മുള്ളും ചവിട്ടി ചെയ്ത യാത്രയിൽ അവരൊരുക്കിയൊരു പ്ലാറ്റ്ഫോമിൽ വളരെ സൗകര്യപ്രദമായി, വളരെ സുന്ദരമായി ഇന്ന് നമുക്ക് നടക്കാൻ കഴിയുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് വളരെ അസൂയ തോന്നുന്ന നിലത്തിൽ ഇന്ന് നിങ്ങൾ ഈ നാടിന്റെ നാളത്തെ ജനങ്ങളുടെ പ്രതീക്ഷയായിട്ട് ഉയർന്നു നിൽക്കുന്ന ശിഹാബ് തങ്ങൾ സൗധം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യരെ ചേർത്ത് നിർത്തുന്നൊരു പ്രസ്ഥാനം എന്നുള്ള നിലയിലാണ് ഞാനും ഇന്നിവിടെ നിൽക്കുന്നത്.
സ്മൃതിപഥം കൊടക്കൽ കോയ കുഞ്ഞിത്തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹസൻ ചാലിൽ, ഏരത്ത് അബൂബക്കർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. MC Salam, PK Kunhabdulla, Korankandi Siddique എന്നിവർ സംസാരിച്ചു. നവാസ് പാലേരിയുടെ പാട്ടും പറച്ചിലും പരിപാടിയും നടന്നു. News desk, Media Vision.